മഴക്കെടുതിയിൽ ദുരിതമനുഭവിക്കുന്നവർക്ക് കൈത്താങ്ങായി ആലപ്പുഴ ജില്ലാ പ്രവാസി സമാജം. സന്നദ്ധ പ്രവർത്തനം നടത്തുന്ന അംഗങ്ങൾ വെള്ളവും ഭക്ഷണവും മരുന്നുകളും ദുരിതബാധിതർക്ക് എത്തിച്ചു നൽകുന്നു.
ദുബായിൽ മഴക്കെടുതിയിൽ ദുരിതമനുഭവിക്കുന്നവർക്ക് ആലപ്പുഴ ജില്ലാ പ്രവാസി സമാജം കൈത്താങ്ങായി. സജീവമായി രംഗത്തുള്ള പ്രവർത്തകർ വെള്ളവും ഭക്ഷണവും മരുന്നുകളും കൃത്യമായി ദുരിതബാധിതർക്ക് വിതരണം ചെയ്യുന്നുണ്ട്. ഇവരെ സഹായിക്കാൻ ഗ്രൂപ്പ് അംഗങ്ങളും രംഗത്തുണ്ട്.
അൽവാദയിൽ. അപ്പം ആദ്യം എനിക്ക് നന്ദി പറയാനുള്ളത് ആരോടാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആലപ്പുഴ ജില്ല ജില്ലാ പ്രവാസി സമാജം, അവരുടെ അടുത്താണ് എനിക്ക് നന്ദി പറയാനുള്ളത്. കാരണം ഈ ഒരു ഏരിയയിൽ ഇതുവരെ ആരും വന്നിട്ടില്ല. പക്ഷേ എങ്കിൽ ഇവിടുത്തെ അവസ്ഥ ഇവരെ നേരിട്ട് കണ്ടിട്ട് നമ്മളടുത്ത് പറയുകയും അത് പ്രകാരം ഒത്തിരി പേര് നമുക്ക് സഹായം ചെയ്ത് നമ്മളത് ഇത് ഒത്തിരി പേർക്ക് ഫുഡും കാര്യങ്ങളൊക്കെ കൊടുക്കാൻ നമ്മളെ കൊണ്ട് പറ്റി. പ്രത്യേകിച്ചും പറയുകയാണെങ്കിൽ ഈ ചേച്ചിമാര് ഞാൻ വരുന്നതിന് മുൻപ് തന്നെ ഇവരൊക്കെ ഇവിടെ നിന്ന് എല്ലാവർക്കും ഫുഡ് കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. ഒത്തിരി സന്തോഷമുണ്ട്. അപ്പൊ നമുക്ക് ഇന്നത്തെ ഈ ഫുഡ് കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് തന്നവരുടെ പേര് കാര്യങ്ങളൊന്നും പറയുന്നില്ല, അവരത് ആഗ്രഹിക്കുന്നുമില്ല. അപ്പം ഒരിക്കൽ കൂടി ഞാൻ നന്ദി പറയാണ് ആലപ്പുഴ ജില്ലാ പ്രവാസി സമാജം, അവർക്ക് എല്ലാവർക്കും എന്റെ.
Sharjah bank street, Al Wahda labour camp, Al Majaz, Fujairah, Kalba ഏരിയയിലെ ദുരിതബാധിതർക്കാണ് സാധന സാമഗ്രികളും മറ്റും എത്തിച്ചു നൽകിയത്. എ ജെ പി എസ് അംഗങ്ങൾ രാവെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ പ്രവർത്തിക്കുകയാണ്. ആലപ്പുഴ ജില്ലാ പ്രവാസി സമാജത്തിന്റെ അംഗങ്ങളായ റഹീസ് കാർത്തികപ്പള്ളി, അൻഷാദി ആരുമൂട്, ശിവശങ്കർ വല്യകുളങ്ങര, സാബു അലിയാർ, പത്മരാജ്, രാജേഷ് ഉത്തമൻ, രഞ്ജുരാജ്, നൈസ മുതുകുളം, ശ്രീകല രഞ്ജു, ഷിബുജി, രാജേഷ്, സൂസൻ, ഫാത്തിഹ പാത്തു, ഷാബു ഫുജൈറ തുടങ്ങിയവർ നേതൃത്വം നൽകുന്നു. C D Net News, Kayamkulam.